ഇപ്പോൾ നഗരസഭാ ചെയർപേഴ്സൺ വൃന്ദ എസ് കുമാർ കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്.
3 പേർ.
ശ്രീമതി വൃന്ദ, ഇപ്പോൾ രണ്ടുപേരാണ് മരിച്ചിരിക്കുന്നത്. അണുബാധ ഉണ്ടായിട്ടുണ്ട് എന്ന് ആശുപത്രി വൃത്തങ്ങൾ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ വളരെ ഗുരുതരമായൊരു സംഭവമാണ്. അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ടോ നഗരസഭ?
ഇന്നലെ നമ്മൾ അറിഞ്ഞ ഉടൻ തന്നെ അവരുടെ കുടുംബാംഗങ്ങളെ പോയി സന്ദർശിക്കുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തിരുന്നു. ചെയർപേഴ്സണും വാർഡ് കൗൺസിലറും ഞാനും കൂടെയാണ് പോയത്. അവിടുന്ന് ബന്ധുമിത്രാദികളോട് സംസാരിച്ചതിന് ശേഷം അവരുമായിട്ടാണ് നമ്മൾ സൂപ്രണ്ടിനെ കാണാൻ പോയിരുന്നു. സൂപ്രണ്ടിനെ കണ്ട് സൂപ്രണ്ട് കാര്യങ്ങളെല്ലാം മരിച്ച ആളിന്റെ ബന്ധുക്കളെയും കൂടെ ബോധ്യപ്പെടുത്തിയതാണ്. അതിനകത്ത് മറ്റേ നമ്മുടെ RO വാട്ടറിന്റെ എല്ലാം ടെസ്റ്റ് എല്ലാം കഴിഞ്ഞ അതിന്റെ റിപ്പോർട്ട് അവിടെ ഉണ്ട്. അതായത് അതുപോലെ തന്നെ സൺഡേയിൽ ഡിസിൻഫെക്ഷൻ നടന്നതാണ്. അതിനുശേഷമുള്ള ഫസ്റ്റ് ബാച്ചിലാണ് ഈ ഷിവറിങ് ഉണ്ടായത്. അപ്പോ സൂപ്രണ്ടും അതായത് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇത് നടന്നതിന്റെ അനുസരിച്ച് റിപ്പോർട്ട് ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ അവിടുത്തെ ഡയാലിസിസ് തൽക്കാലത്തേക്ക് ഒരു 15 ദിവസത്തേക്ക് നിർത്തി വെച്ചിരിക്കുകയാണ്. ഇന്നലെ ഉച്ചയ്ക്കുള്ള ബാച്ചിനെ കായംകുളം താലൂക്ക് ആശുപത്രിയിൽ വിടുകയും ഇനിയുള്ള 15 ദിവസത്തേക്ക് നമ്മുടെ 68 പേരാണ് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെ നമ്മൾ നമ്മുടെ സ്റ്റാഫ് ഉൾപ്പെടെ മാവേലിക്കര താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ
ശ്രീമതി വൃന്ദ, ഇത് ശനിയാഴ്ച ഡയാലിസിസ് ചെയ്ത രോഗികളിൽ രണ്ടുപേരാണ് മരിച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അന്ന് മറ്റ് 3 പേർ കൂടി ഇവിടെ ഡയാലിസിസിന്
അല്ല, ശനിയാഴ്ച കഴിഞ്ഞ് ഞായറാഴ്ച ഡിസിൻഫെക്ഷൻ നടന്നതിന് ശേഷം തിങ്കളാഴ്ച നടന്ന ഫസ്റ്റ് ബാച്ച്, അതായത് 6 മണി തൊട്ടുള്ള ബാച്ചിലാണ് ഇത് ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ. ഓ, തിങ്കളാഴ്ച നടന്ന ഫസ്റ്റ് ബാച്ച്. ഓക്കെ. Okay okay. അപ്പോ അന്ന് മറ്റു രോഗികളും ഉണ്ടായിരിക്കാമല്ലോ ഈ ഡയാലിസിസിന് ചെയ്ത ആളുകൾ.
അതെ അതെ അതെ. മറ്റൊരു അത് ഇല്ല, അവരെ ഓരോരുത്തരായിട്ട് നമ്മൾ വിളിച്ച് ഓരോരുത്തരോട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവർക്കൊന്നും കുഴപ്പമില്ലല്ലോ അല്ലേ?
അതിൽ സെക്കൻഡ് ബാച്ച് നടന്ന ഒരു 2 പേർക്ക് ഷിവറിങ് ഉണ്ടായിരുന്നെങ്കിൽ അത് നോർമൽ കേസിൽ വന്ന ഷിവറിങ് പോലെ ആയിരുന്നു. അവരെ പിന്നെ അവിടുന്ന് തന്നെ അവർ വീട്ടിലേക്ക് പോവുകയും അടുത്ത ഡയാലിസിസിന് അവർ അറ്റൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഇത് അടച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ മറ്റ് സൗകര്യങ്ങളൊക്കെ എങ്ങോട്ടാണ് മാറ്റിയിരിക്കുന്നത്? ഒരുപാട് രോഗികൾ വീണ്ടും വരേണ്ട ഒരു സ്ഥലം തന്നെയാണല്ലോ.
അതായത് ഇന്നലെ ഉച്ചക്കലത്തെ ആളുകളെ നമ്മൾ ഇന്നലത്തെ ഉച്ചക്കലത്തെ ബാച്ചിലെ ആളുകളെ നമ്മൾ കായംകുളം താലൂക്ക് ആശുപത്രിയിലേക്ക് ആണ് വിട്ടത്. അവിടെ 4 ബാച്ച് നടക്കുന്നതുകൊണ്ട് നമ്മളെയും കൂടെ അക്കോമഡേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. മാവേലിക്കരയിൽ 2 ബാച്ചേ ഉള്ളൂ ഡയാലിസിസിന്റെ. അതുകൊണ്ട് മാവേലിക്കര താലൂക്ക് ആശുപത്രിയിലേക്ക് നമ്മുടെ ഈ ബാക്കിയുള്ള രോഗികളെ അങ്ങോട്ടേക്ക് ആക്കിയിട്ടുണ്ട് 15 ദിവസത്തേക്ക്.
നിലവിൽ ഇപ്പോൾ രോഗികൾക്ക് വലിയ ക്രൈസിസ് ഒന്നും അനുഭവപ്പെടില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അവർക്ക് ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു ഇടപെടൽ നടത്തിയത്.
ഓക്കെ ഓക്കെ. വളരെയധികം നന്ദി ശ്രീമതി വൃന്ദ എസ് കുമാർ പ്രതികരിച്ചതിന്.